മകയിരം നക്ഷത്രം ജ്യോതിഷപ്രകാരം വളരെ സവിശേഷമായ ഒരു നക്ഷത്രമാണ്. ചൊവ്വയാണ് മകയിരം നക്ഷത്രത്തിന്റെ അധിപൻ. പൊതുവെ ശുദ്ധമനസ്സുള്ളവരും അന്വേഷണ തൃഷ്ണയുള്ളവരുമായിരിക്കും മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർ. ഇവരുടെ പ്രധാന സ്വഭാവ സവിശേഷതകളും ഫലങ്ങളും താഴെ കൊടുക്കുന്നു. പൊതുവായ സ്വഭാവം: അന്വേഷണാത്മകതയും ജിജ്ഞാസയും. മകയിരം നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താൻ താൽപ്പര്യമുണ്ടാകും. ആധ്യാത്മികത, മനഃശാസ്ത്രം, മനോവികാരങ്ങൾ എന്നിവയെക്കുറിച്ച് പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ ഇവർ എപ്പോഴും സജ്ജരായിരിക്കും. ബുദ്ധിയും സൗന്ദര്യവും. ഇവർക്ക് നല്ല ബുദ്ധിയും ആകർഷകമായ രൂപവും ഭാവവുമുണ്ടാകും. ആത്മാർത്ഥത. ആത്മാർത്ഥതയുള്ളവരും സത്യസന്ധരുമായിരിക്കും. മറ്റുള്ളവരെ പെട്ടെന്ന് വിശ്വസിക്കുന്നതിനാൽ ചിലപ്പോൾ ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഉറച്ച തീരുമാനങ്ങൾ. കാര്യങ്ങൾ വളരെ ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുന്നവരായിരിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തു തീർക്കാൻ ഇവർക്ക് കഴിയും. സംഭാഷണശേഷി. നല്ല സംഭാഷണശേഷിയുള്ളവരും മറ്റുള്ളവരെ വശത്താക്കാൻ കഴിവുള്ളവരുമായിരിക്കും. മുൻകോപം. എളുപ്പത്തിൽ ദേഷ്യം വരുന്ന സ്വഭാവം ചിലപ്പോൾ ഇവരുടെ സൗഹൃദങ്ങളെയും ബന്ധങ്ങളെയും ദോഷകരമായി ബാധിച്ചേക്കാം. ചിലവ്. സുഖഭോഗങ്ങളിലും ആഡംബരങ്ങളിലും താൽപ്പര്യമുള്ളതിനാൽ ഇവർ വലിയ ചിലവുകാരായിരിക്കും. മാനസികാവസ്ഥ. എപ്പോഴും മാനസിക വിഷമങ്ങൾ ഉള്ളവരായിരിക്കും. മറ്റുള്ളവരുടെ മേൽക്കോയ്മയ്ക്കും സമ്മർദ്ദത്തിനും വഴങ്ങാറില്ല. ജീവിതം. ബാല്യകാലത്ത് ചില ക്ലേശങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ പ്രശ്നങ്ങളും കുടുംബത്തിലെ അസ്വസ്ഥതകളും ഇവരെ ബുദ്ധിമുട്ടിച്ചേക്കാം. വിദ്യാഭ്യാസത്തിൽ തടസ്സങ്ങളോ മന്ദതയോ ഉണ്ടാകാം. എന്നാൽ ജീവിതത്തിന്റെ മധ്യഭാഗവും അന്ത്യഭാഗവും പൊതുവെ സുഖകരമായിരിക്കും. സ്വന്തം പരിശ്രമത്താൽ ഇവർ ഉന്നതിയിലെത്തും. ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത്തിയേഴ് വയസ്സുവരെയുള്ള കാലം പൊതുവെ അഭിവൃദ്ധികരമായിരിക്കും. തൊഴിൽ. ഗവേഷണപരമായ മേഖലകൾ, ശാസ്ത്രം, സാഹിത്യം, കല, അധ്യാപനം, മാധ്യമപ്രവർത്തനം, nursing, doctor, psychology, fashion designing, interior designing തുടങ്ങിയ മേഖലകൾ മകയിരം നക്ഷത്രക്കാർക്ക് അനുയോജ്യമാണ്. മുടങ്ങിക്കിടക്കുന്ന ബിസിനസ് രംഗം മെച്ചപ്പെടാനും സഹായങ്ങളും വായ്പാ സൗകര്യങ്ങളും ലഭിക്കാനും സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കാനും ശമ്പള പരിഷ്കരണത്തിനും വർധനവിനും സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം. പൊതുവെ നല്ല ദാമ്പത്യ ജീവിതമായിരിക്കും. എന്നാൽ ജീവിത പങ്കാളിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിർബന്ധബുദ്ധിയോടും ആശങ്കയോടും കൂടിയുള്ള പെരുമാറ്റം ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. അവിവാഹിതർക്ക് വിവാഹ ആലോചനകൾ നടക്കാനും സാധ്യതയുണ്ട്. ആരോഗ്യം. അലർജി, വാതം, കഫം, മുഴകൾ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തലവേദന, ഉറക്കമില്ലായ്മ, മാനസിക പിരിമുറുക്കം എന്നിവയും ചിലപ്പോൾ അനുഭവപ്പെടാം. ദോഷപരിഹാരങ്ങൾ. ബുധന്റെയും വ്യാഴത്തിന്റെയും ശുക്രന്റെയും ദശാപഹാര കാലങ്ങൾ പൊതുവെ അത്ര നല്ലതായിരിക്കില്ല. ഈ സമയങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഗുണകരമാണ്. ആയില്യം, പൂരം, പുണർതം, മൂലം, പൂരാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്ര ദിനങ്ങളിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നത് ഒഴിവാക്കണം. ചുവപ്പ്, വെള്ള തുടങ്ങിയ നിറങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്, പ്രത്യേകിച്ച് രോഗികൾക്ക് ഭക്ഷണം നൽകുന്നത് ഭാഗ്യം കൊണ്ടുവരും. പ്രധാന ശ്രദ്ധ: ഈ വിവരങ്ങൾ പൊതുവായ നക്ഷത്രഫലങ്ങൾ മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ഗ്രഹനില, മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനം, ദശാപഹാരങ്ങൾ എന്നിവ അനുസരിച്ച് ഈ ഫലങ്ങളിൽ വലിയ വ്യത്യാസങ്ങൾ വരാം.
കൂടുതൽ കൃത്യമായതും വ്യക്തിഗതമായതുമായ ഫലങ്ങൾക്കും പരിഹാരങ്ങൾക്കുമായി ഒരു ജ്യോതിഷിയുമായി ബന്ധപ്പെടുന്നത് ഉചിതമാണ്.